ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് കേട്ടൊരു വാക്കാണ് Do or Die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇപ്പം കേൾക്കുന്നൊരു വാക്കാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഇരുന്ന് കണാഗുണ അടിക്കുക, പറയുക, എന്തെങ്കിലും വാചകം അടിക്കുക. ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കോൺഗ്രസിനെ സംബന്ധിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ എന്ന ഭൂപടം അവരിപ്പോൾ മനസ്സിലാക്കിയിട്ടില്ല. എന്താണ് RSS ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് BJP ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇതുവരെയും കോൺഗ്രസിനും മനസ്സിലായിട്ടില്ല, ഇടതുപക്ഷത്തിനും മനസ്സിലായിട്ടില്ല, ഇന്ത്യ മുന്നണിക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നാണ് ഇപ്പോഴും കോൺഗ്രസ് പറയുന്നത്. മിസ്റ്റർ കോൺഗ്രസ്സുകാരെ, നിങ്ങൾ സംഘടന ബലപ്പെടുത്തുമെന്ന് പറയൂ. ബീഹാറിലുണ്ടായ തെരഞ്ഞെടുപ്പ് തോൽവി ഞങ്ങൾ പഠിക്കും. ബീഹാറിലുണ്ടായ തെരഞ്ഞെടുപ്പ് തോൽവി പഠിക്കാൻ ഞങ്ങളൊരു 10 അംഗ കമ്മീഷനെ വെച്ചിരിക്കുന്നു. കേരളം വേണേൽ കേരളത്തിൽ നിന്ന് രണ്ടുപേരും കൂടെ വെച്ചോളൂ. ഒരു 10 അംഗ കമ്മീഷനെ വെച്ചിരിക്കുന്നു. ആ 10 അംഗ കമ്മീഷൻ പഠിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ബീഹാറിലെ കോൺഗ്രസിനെ ഞങ്ങൾ സമൂലം വാർത്തെടുക്കും എന്നല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടി പറയേണ്ടത്? ഇപ്പോഴും നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ തോറ്റ കുട്ടീരെ പുറക്കെയാണ് ഇപ്പോഴും വീണ്ടും നടക്കുന്നത്. നിങ്ങൾ വീണ്ടും തോറ്റുപോയി. തോറ്റു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്തിനു തോറ്റു? വിനു വി ജോണൊക്കെ ഇരുന്ന് ഏഷ്യാനെറ്റ് ചാനലിൽ ചോദിക്കുന്നു, എങ്ങനെ തോറ്റു? ആളുകൾ വോട്ട് ചെയ്തില്ല, സിമ്പിളാണ്. എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല? ആളുകൾക്ക് മനസ്സില്ല വോട്ട് ചെയ്യാൻ. കാര്യം ആരെ കണ്ടിട്ട് വോട്ട് ചെയ്യണം? അടച്ചിട്ടിരിക്കുന്ന DCC office, തുറക്കാത്ത മണ്ഡലം കമ്മിറ്റി ഓഫീസ്, താഴെ PCC secretary അല്ല, താഴെ ഒരു സംഘടനാ സംവിധാനവും ഇല്ലെന്നേ. ഗ്രാമങ്ങളിലൊന്നും ഒരു സംഘടനാ സംവിധാനവും ഇല്ല. യുവാക്കൾ ആരോട് പോയി ചോദിക്കും? യുവത്വം പുതിയ വരുന്ന തലമുറ ആരാ കോൺഗ്രസ്? രാവിലെ എണീറ്റ് അവർ ഗ്രാമങ്ങളിൽ, ബീഹാറിലെ ഗ്രാമങ്ങളിലും പാറ്റ്നയിലും ചെന്നിട്ട് ചോദിക്കും, ആരാ ഇവിടുത്തെ കോൺഗ്രസ്? കോൺഗ്രസ്സുകാരുണ്ടോ? അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? അപ്പോൾ കോൺഗ്രസ് അടിയന്തരമായി ചെയ്യേണ്ടത് ഒരു കമ്മീഷനെ വെച്ച് അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയെ വെച്ച് ബീഹാറിലുണ്ടായിപ്പോയ പരാജയം പഠിക്കുക, ഒന്നാമത്തെ ജോലി. രണ്ടാമത്തെ, ഞാൻ ഉപദേശിക്കാനൊന്നും ആളല്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം, പാർട്ടി നിയോഗിക്കുന്ന കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് എങ്ങനെയാണ് അവിടെ ഒരു മുന്നണി രൂപപ്പെടുത്തിയെടുക്കുക. അത് ഇലക്ഷൻ്റെ തലേദിവസം കുറുമുന്നണി ഉണ്ടാക്കി സൗഹൃദ മത്സരം നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് തലയ്ക്കും തലേദിവസം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചാലൊന്നും ജനങ്ങളെടുക്കൂല. ആ കാലമൊക്കെ പോയി. അതുകൊണ്ട് വളരെ നിങ്ങൾ പണ്ട് വിചാരിച്ചിരിക്കണ കോൺഗ്രസ് എത്ര അടിയുണ്ടാക്കിയാലും അടിയെല്ലാം കഴിഞ്ഞ് ഇലക്ഷൻ സമയത്തെ തലയ്ക്കും തലേദിവസം ഒരു ഒത്തീർപ്പുണ്ടാക്കി മച്ചാ മച്ചാ എന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ജനങ്ങളിങ്ങനെ നിൽക്കുകയാണ്, രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ. ആ കാലമൊക്കെ പോയി ഇന്ത്യയിൽ. നിങ്ങൾ ചെയ്യേണ്ടത് അടിമുടി സംഘടനയെ ഉടച്ചു വാർക്കണം, അതിനുള്ള പണി ചെയ്യണം. നിങ്ങൾ നൂറുകണക്കിന് പ്രവർത്തകരെ നേതാക്കളാക്കി മാറ്റണം. ഇന്ത്യയിൽ ആവശ്യം ഇപ്പം കോൺഗ്രസ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദാരിദ്ര്യം നേതാക്കളുടെ ദാരിദ്ര്യമുണ്ട്. കേരളത്തിലല്ല, ഇന്ത്യയിൽ. കേരളത്തിൽ കൂടിപ്പോയി, അത് വേറെ കാര്യം. ഇന്ത്യയിൽ നേതൃത്വ ദാരിദ്ര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസിൻ്റെ 10 പേരെ നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് നോക്കൂ. 10 പേരെ ലിസ്റ്റ് ഔട്ട് ചെയ്താൽ 3 പേര് തന്നെ രാജീവ് ഗാന്ധിയുടെ കുടുംബത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ കുടുംബത്തിൽ നിന്നാണ്. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, പിന്നെ മല്ലികാർജുന ഖാർഗെ. എത്ര പ്രായമായി, എത്ര വലിയ ഇതായി, സീനിയർ, വളരെ സീനിയറായി പോയില്ലേ. പിന്നെ ആരാ? ഒരു വേണുഗോപാലോ, ഒരു KC വേണുഗോപാലോ, ഒരു അശോക് ഗെലോട്ടോ, ആരെ വെച്ചിട്ടാ? പിന്നെ ചിദംബരോ?
അല്ലെങ്കിൽ പിന്നെ കപിൽ സിബലോ ആരെ വെച്ചിട്ടാണ് ഇന്ത്യയിൽ കോൺഗ്രസ് ബിൽഡ് ചെയ്യാൻ നോക്കുന്നത്? നിങ്ങൾ ദയവായി നിങ്ങൾ സംഘടനാ സമിതി കൂടുക. രാഷ്ട്രീയകാര്യ സമിതിയൊക്കെ അവിടെ നിൽക്കട്ടെ, സംഘടനാ സമിതി കൂടുക, സംഘടനയുണ്ടാക്കുക, നിങ്ങൾ ബൂത്തുകളിലേക്ക് പോവുക. Do or Die, അല്ലാതെ do or dialogue അല്ല.